നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതകാലത്തുണ്ടാകുന്ന അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എടുക്കുന്ന ജീവിത നിലപാടുകൾക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവസാനിപ്പിക്കുന്നതിലും വലിയ പങ്കുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. നാല് തരം മനോഭാവങ്ങളിൽ ഒന്ന് മാത്രമാണ് നല്ലത്, ബാക്കി മൂന്നും തിരുത്തപ്പെടേണ്ടതാണ്. അവയെല്ലാം മുൻ വീഡിയോകളിൽ വിവരിച്ചിട്ടുമുണ്ട്. ഇതിൽ അവസാനത്തെ മനോഭാവമുള്ളവർക്ക് ജീവിതം തന്നെ നരക തുല്യമായിരിക്കും. I am not okay, you are not okay എന്ന മനോഭാവമാണത്. എന്നെയും കൊള്ളില്ല നിന്നെയും. സ്വയം മതിപ്പോ മറ്റുള്ളവരെക്കുറിച്ച് ഒരു സ്വീകാര്യതയോ ഇല്ലാത്തവർ, ജീവിതത്തിന് അർത്ഥമോ ലക്ഷ്യമോ കണ്ടെത്താനാകാത്തവർ, സ്വയം നശിപ്പിക്കാനുള്ള വഴികൾ അസാമാന്യ ധൈര്യത്തോടെ ഇവർ കണ്ടെത്തും. ഇത്തരക്കാർ സമാന നിലപാടുള്ളവരുമായി വേഗത്തിൽ ഒന്നിക്കും. എന്നാൽ നിലപാടുകളില്ലാത്ത ഇവർ സമൂഹ ജീവിതത്തിൽ പരാജയമായിരിക്കും. ജോലിക്ക് നിരന്തരം വരാതിരിക്കുന്നവർ, ഒരു ജോലി ഏൽപ്പിച്ചാൽ കമ്പനിയെ തന്നെ നശിപ്പിക്കുന്നവർ ഈ മനോഭാവമുള്ളവരായിരിക്കും. നിരാശ ബാധിച്ച ഇത്തരം മനോഭാവക്കാരാണ് ആത്മഹത്യാ പ്രവണതയിലേക്കും മറ്റും വഴുതി വീഴുന്നത്. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ അംഗീകരിക്കപ്പെടുക എന്നത് സാധിക്കാതെ വരുമ്പോഴാണ് മനുഷ്യൻ ഈ നിലപാടിലേക്ക് നീങ്ങുന്നത്. ജീവിത നിലപാടുകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ എറിക് ബേണിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പോസിറ്റീവ് സ്ട്രോക്കുകളുടെ അഭാവം. നേരത്തെ നമ്മൾ അപ്ലോഡ് ചെയ്ത Parenting സ്റ്റൈലുകളെക്കുറിച്ചുള്ള വീഡിയോ സീരീസിൽ നെഗ്ലക്ട്ഫുൾ Parenting രീതി അഥവാ കുട്ടികളെ അവഗണിക്കുന്ന രീതി വീടുകളിൽ സ്വീകരിക്കുന്ന മാതാപിതാക്കളുള്ള കുട്ടികളാണ് ഇത്തരം മനോഭാവത്തിലേക്ക് വഴുതി വീഴുന്നത്. വളരെ ചെറുപ്പത്തിലെ അമ്മയുടെ സ്പർശനത്തിലൂടെയാണ് കുട്ടി ഒരു സുരക്ഷിതത്വത്തിലേക്ക് നീങ്ങുന്നത്. അത് ലഭിക്കാതെ വരികയോ ഭാവി ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ അമ്മയുടെ സുരക്ഷിതമായ ഗർഭപാത്രത്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരാളുടെ ആഗ്രഹമായും ആത്മഹത്യയെ മനഃശാസ്ത്രജ്ഞർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആത്മഹത്യാ പ്രവണതയുള്ളവർക്ക് അമ്മ നൽകുന്നത് പോലുള്ള ഒരു കരുതൽ നൽകാൻ ആളുണ്ടായാൽ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുമാകും. നല്ല സാമ്പത്തിക ശേഷിയും ജീവിത ചുറ്റുപാടുകളുമുള്ള യുവാക്കൾ ലഹരിക്ക് അടിപ്പെടുന്നതും അവരുടെ മാനസികാരോഗ്യം നഷ്ടപ്പെടുമ്പോഴാണ്. വീട്ടിൽ സ്നേഹവും അംഗീകാരവും അടങ്ങുന്ന പോസിറ്റീവ് സ്ട്രോക്കുകൾ കുറയുന്നതാണ് മാനസികാരോഗ്യം കുറയാൻ കാരണം. ലഹരിക്ക് അടിപ്പെടുന്നതും നേരത്തെ പറഞ്ഞതുപോലെ സുരക്ഷിതത്വം തേടി അമ്മയുടെ ഗർഭപാത്രത്തിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്ക് തന്നെയാണ്. എന്തിന് ജീവിക്കണം എന്ന ചോദ്യത്തിന് ജീവിതം പലതരം ഉത്തരങ്ങൾ തരും. നാം ചെയ്യുന്ന ഒരു ജോലി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്യാൻ, ഭാര്യയെയും കുട്ടികളെയും മാതാപിതാക്കളെയും ഒക്കെ അവർ സ്നേഹിച്ചതുപോലെ തിരിച്ചു സ്നേഹിക്കാൻ തുടങ്ങി നിരവധി ഉത്തരങ്ങൾ. ഇങ്ങനെ ഒരു ഉത്തരങ്ങളും ലഭിക്കാതാകുമ്പോഴാണ് എങ്കിൽ പിന്നെ സ്ഥലം കാലിയാക്കിയേക്കാം എന്ന നിലപാടിലേക്ക് മനുഷ്യരെത്തുന്നത്. സമൂഹത്തിൻ്റെ പ്രത്യേക പരിഗണന ലഭിക്കേണ്ടവരാണ് ഞാനും ശരിയല്ല നിങ്ങളും എന്ന മനോഭാവം സൂക്ഷിക്കുന്നവർ. പോസിറ്റീവ് സ്ട്രോക്കുകൾ ധാരാളം നൽകിയേ ഇത്തരം മനോഭാവക്കാരെ രക്ഷിക്കാനാകും. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചും പരിഗണിച്ചും സ്നേഹിച്ചും വിനാശകരമായ ജീവിത നിലപാടുകളിൽ നിന്ന് അവരെ മാറ്റാനായാൽ നമുക്കും ഒരു ജീവിതം രക്ഷിക്കാനാകും.